ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥികളായ സുരേഷ് ഗോപിക്കും രാജീവ് ചന്ദ്രശേഖറിനും പിന്തുണ പ്രഖ്യാപിച്ച് Democratic Social Justice Party. Thrissur പൂരത്തിന്റെ പൊലിമ നഷ്ടപ്പെടുത്തുന്നതിനു വേണ്ടി ഭരണകൂട പിന്തുണയോടെ ഗൂഢാലോചന നടന്നുവോ എന്നതുൾപ്പെടെ വിശദമായി അന്വേഷണം നടത്തണമെന്ന് DSJP അധ്യക്ഷൻ KSR Menon, secretary SS Menon എന്നിവർ ആവശ്യപ്പെട്ടു.
ഹൈന്ദവതയുടെ കൂടെ നിൽക്കുന്ന ഒരു പാർട്ടിയെ സപ്പോർട്ട് ചെയ്യണം എന്ന് നമ്മൾ തീരുമാനിച്ചത്. അതിന്റെ ഫലമായിട്ടാണ് നമ്മൾ ജയിക്കാൻ വിജയസാധ്യത കാര്യമായിട്ടുള്ള സുരേഷ് ഗോപി തൃശ്ശൂരും അതുപോലെ തന്നെ രാജീവ് ചന്ദ്രശേഖരനെ തിരുവനന്തപുരത്തും പിന്തുണയ്ക്കാമെന്ന് തീരുമാനിച്ചത്. DSJPക്ക് മിക്കവാറും എല്ലാ നിയോജക മണ്ഡലത്തിലും കൂടാതെ കേരളത്തിൽ തന്നെ 17 ശതമാനത്തോളം ഉള്ളൊരു വോട്ടേഴ്സ് പൊട്ടൻഷ്യലായിട്ടുണ്ട്. അതിന്റെ ഒരു 5% അല്ലെങ്കിൽ 10% തന്നെ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് മാറി വോട്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ജയാപജയങ്ങളെ ബാധിക്കും. അപ്പോൾ അത് കാരണം നമ്മൾ ഈ പാർലമെൻറ്റ് ഇലക്ഷനിൽ സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രവർത്തിക്കാനും അതുപോലെ തന്നെ രാജീവ് ചന്ദ്രശേഖരന്റെ വിജയം ഉറപ്പുവരുത്തുവാനും ആയിട്ട് പ്രവർത്തനങ്ങൾ മുമ്പോട്ട് വയ്ക്കുകയാണ്.
തൃശൂർ പൂരത്തിന്റെ പൊലിമ നഷ്ടപ്പെടുന്നതിനു വേണ്ടി നടത്തിയ പ്രവർത്തനം പോലീസിന്റെ വീഴ്ചയായി മാത്രം വിലയിരുത്തുന്ന സർക്കാർ നിലപാട് ശരിയല്ല. നേരത്തെ ശബരിമലയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിന് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായി ഏതെങ്കിലും മുന്നണിയുടെ ഭാഗമാകുമോ എന്നതുൾപ്പെടെ ചർച്ചകൾ നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഒരു ഫെസ്റ്റിവൽ, അതിപ്പോൾ പൂരം, തൃശ്ശൂർ പൂരം, ഇപ്പോൾ ആരോ പറഞ്ഞ മാതിരി പൂരങ്ങളുടെ പൂരമാണെങ്കിലും മലയാളികളുടെ എല്ലാം, ലോകമെമ്പാടുമുള്ള മലയാളികളുടെ ഏറ്റവും വലിയ ഒരു ഫെസ്റ്റിവലായിട്ടാണ് നമ്മളിന്ന് തൃശ്ശൂർ പൂരത്തിനെ കണക്കാക്കുന്നത്. അനേകായിരം വർഷങ്ങൾക്ക് അതിലെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഓരോ വർഷവും ജനങ്ങൾ അടുത്ത വർഷത്തെ പൂരത്തിന്റെ ഡേറ്റ് വേണ്ടി കാത്തിരിക്കുകയാണ്. നാളെണ്ണിക്കൊണ്ടിരിക്കുന്ന ഒരു ഫെസ്റ്റിവലാണ് തൃശ്ശൂർ പൂരത്തിനെ പറ്റി പറയുകയാണെങ്കിൽ. ഹിന്ദുക്കളെന്ന് മാത്രമല്ല, ആ പ്രദേശത്തുള്ള അല്ലെങ്കിൽ ഡിസ്ട്രിക്റ്റോ കേരളത്തിൽ മുഴുവനുമുള്ള എല്ലാ സർവ്വജാതി മതക്കാരുടെയും കൂടിയും സഹകരണത്തോടു കൂടി ആഘോഷിക്കാൻ ഉള്ളൊരവസരം കൂടിയാണ് അവർക്കത്. അവിടെ അത് ഇത്തവണത്തെ തൃശ്ശൂർ പൂരം അലങ്കോലപ്പെട്ടു. വളരെ നിരാശപ്പെട്ടാണ് ജനങ്ങൾ 1000 കിലോമീറ്റർ വരെ താണ്ടി വന്നിട്ടുണ്ട് തൃശ്ശൂർ പൂരം കാണാനായിട്ട്. അതിന്റെ രാത്രി മുഴുവൻ ഉറക്കമൊഴിച്ച് അതിന്റെ വെടിക്കെട്ട് കാണാനായിട്ട്. അതിന്റെ ആചാരത്തിനെയും അനുഷ്ഠാനത്തിനെയും അലങ്കോലപ്പെടുത്തുന്ന രീതിയിലുള്ള പെരുമാറ്റം നിയമപാലകർ തന്നെ അത് പാലിക്കേണ്ട, അവിടെ ഡിസിപ്ലിൻ പാലിക്കേണ്ടവർ, അതിന്റെ ലോ ആൻഡ് ഓർഡർ കീപ്പ് ചെയ്യേണ്ടവർ തന്നെ അതിനെ അലങ്കോലപ്പെടുത്തി, അത് മെസ്സപ്പാക്കി. എല്ലാ വിശ്വാസികളെയും അത് നിരാശപ്പെടുത്തിയിരിക്കുകയാണ് അങ്ങേയറ്റം.
ചില സ്ത്രീകൾക്ക് ഒത്താശ ചെയ്തു കൊടുത്തത് ഭരണകൂടമാണ്. അതുകൊണ്ട് തന്നെ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരായ നടപടി കേവലം സ്ഥലം മാറ്റത്തിൽ മാത്രമായി പരിമിതപ്പെടുത്തരുതെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. എല്ലാ ജില്ലകളിലും ഇതിനോടകം കമ്മിറ്റികൾ രൂപീകരിച്ച് DSJPയുടെ പ്രവർത്തനം ഊർജിതമാക്കി വരികയാണെന്ന് ഓർഗനൈസിംഗ് സെക്രട്ടറി സുധീർ പണിക്കർ ചൂണ്ടിക്കാട്ടി.
ഡെമോക്രാറ്റിക് സോഷ്യൽ ജസ്റ്റിസ് പാർട്ടി നമ്മൾ കേരളത്തിൽ സമുദായ മുന്നോക്കക്കാരുടെ സമുദായ ശക്തി വളർത്തുന്നതോടൊപ്പം എല്ലാ തലങ്ങളിലുള്ള ആളുകളെയും കൂട്ടിയിണക്കിക്കൊണ്ട് ശക്തമായ രീതിയിൽ മുന്നോട്ട് പോകാൻ ഉദ്ദേശിച്ച് പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ്. അതിന് നമ്മുടെ 14 ജില്ലകളിൽ ഇന്ന് 12 ജില്ലകളിലും നമുക്ക് കമ്മിറ്റികളും പ്രവർത്തനങ്ങളും സജീവമായി നടക്കുന്നു. ഇപ്പം ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ നമ്മൾ മോദി സർക്കാർ മുന്നോക്കത്തിലെ പിന്നോക്കക്കാർക്ക് വേണ്ടി ഒരു 10% സംവരണം അനുവദിച്ചതിൻ്റെ ഒരു പശ്ചാത്തലവും അതോടൊപ്പം സംഗതി ഹിന്ദു സമൂഹത്തിനെതിരെ കേരള സർക്കാരിൻ്റെ ഒരു ചിറ്റമ്മ നയം, ആ ഒരു പ്രവർത്തനങ്ങളും വിലയിരുത്തിക്കൊണ്ട് തൃശ്ശൂർ പാർലമെൻറ്റ് മണ്ഡലത്തിലും സുരേഷ് ഗോപിക്കും തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരനും ശക്തമായ പിന്തുണ കൊടുത്ത് അവരെ ജയിപ്പിച്ച് പാർലമെന്റ് എത്തിക്കുവാനുള്ള ഒരു ചുമതല ഡെമോക്രാറ്റിക് സോഷ്യൽ ജസ്റ്റിസ് പാർട്ടി ഏറ്റെടുത്തിരിക്കുകയാണ്.
നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപായി ഏതെങ്കിലും മുന്നണിയുടെ ഭാഗമാകുമോ എന്നതുൾപ്പെടെ ചർച്ചകൾ നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. മുന്നോക്ക സമുദായങ്ങളുടെ താൽപര്യം സംരക്ഷിക്കുന്നതിനു വേണ്ടി രൂപീകരിക്കപ്പെട്ട പാർട്ടി ഇതിനോടകം വിവിധ ജില്ലകളിൽ ജില്ലാ സമ്മേളനങ്ങൾ നടത്തി പുതിയ നേതൃനിരയെ കൊണ്ടുവന്നിരുന്നു. നിയോജക മണ്ഡലം, പഞ്ചായത്ത് തലങ്ങളിലേക്കും പാർട്ടിയുടെ പ്രവർത്തനം വ്യാപിപ്പിക്കുവാനുള്ള ശ്രമങ്ങൾ നടത്തി വരുന്നുണ്ട്. അതുപോലെ വിവിധ ബഹുജന സംഘടനകളുടെ പ്രവർത്തനങ്ങളും നടന്നു വരുന്നുണ്ട്.
ഇത് ഒരു മനഃപൂർവ്വമായിരിക്കുന്ന ഇതാണോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മതത്തിൻ്റെ, ഹിന്ദു മതത്തിൻ്റെ ആയാലും ശരി, അതിനെ വ്രണപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു പെരുമാറ്റം ഒരു പൂരത്തിനെ തന്നെ ടേക്ക് ഓവർ ചെയ്യാനുള്ളൊരു ഫസ്റ്റ് സ്റ്റെപ്പാണോ ഇതെന്ന് തന്നെ സംശയമുണ്ട്. കാരണം ഒരുപാട് റെസ്ട്രിക്ഷൻസ് കൊണ്ടുവരികയാണ് അവിടെ ചെയ്തത്. ശരിക്കൊരു നിയമപാലകർക്കോ ലാൻഡ് ഓർഡറിനോ ഒരു അമ്പലത്തിൻ്റെ അനുഷ്ഠാനങ്ങളും ആചാരങ്ങളുടെ ഇടയ്ക്ക് റെസ്ട്രിക്ഷൻസ് കൊണ്ടുവരേണ്ട ഒരാവശ്യമില്ല അവിടെ. പക്ഷെ നമ്മളിവിടെ കണ്ടത് ഇത്തവണ നേരെ മറിച്ചാണ്. ഇത് ശബരിമലയിൽ വന്ന് തുടങ്ങിയ കാര്യമാണ്. എന്നിട്ട് എന്താണ് ചെയ്തത് സർക്കാർ? 2-3 ഓഫീസർമാരെ ഒന്ന് സ്ഥലം മാറ്റുക. LKG പഠിക്കുന്ന കുട്ടികൾക്ക് വരെ അറിയാം ഇത് കണ്ണിപ്പൊടിയിടേണ്ട കാര്യമാണെന്ന്. അതിലും വലിയ ഒരു സ്ഥാനം കൊടുത്ത് ഇവിടെ കുറച്ച് നാളുകൾക്ക് ശേഷം അവർ റീഇൻസ്റ്റേറ്റ് ചെയ്യും. ഇത് പോരാന്നുള്ളതാണ്. വകുപ്പ് മന്ത്രി, ദേവസ്വം മന്ത്രി രാജിവെക്കണമെന്നല്ല, വാസ്തവം പറഞ്ഞാൽ പൊതുമാപ്പ് പറയേണ്ടതാണ്.
Powran News Bureau, Aluva.
രാജസ്ഥാൻ ജയ്പൂർ കുർത്ത സെറ്റുകൾ ഇനി ആലുവയിലും.
മെയിൻലി ഡീൽ ചെയ്യുന്നത് രാജസ്ഥാനി കുർത്തീസ്, കുർത്ത സെറ്റ്സ് അങ്ങനെയെല്ലാമാണ് ചെയ്യുന്നത്. ഇതിൽ നമ്മൾ ബാംഗ്ലൂർ പ്രിന്റ്, അജ്രക്ക്, നൈറ കട്ട്, ആലിയ കട്ട് ഇതെല്ലാമാണ് ഇപ്പോൾ ഞാൻ സ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരുവിധം എല്ലാ രാജസ്ഥാനി കളക്ഷൻസും നമ്മൾ ചെയ്യുന്നുണ്ട്. കൂടാതെ ലക്നവി, അങ്ങനെ എല്ലാ മോസ്റ്റ്ലി എല്ലാ പാകിസ്ഥാനി എല്ലാ ഡിസൈൻസും നമ്മൾ ചെയ്യുന്നുണ്ട്.
ദാസ് റോഡിലുള്ള അദാര വസ്ത്രാലയത്തിലാണ് ഗുണമേന്മയുള്ള വസ്ത്രങ്ങളുടെ വൻ ശേഖരമുള്ളത്. ഓൺലൈനിലും ലഭ്യമാണ്. ഫോൺ 7902601234. Adara clothing store, Aluva.
Hello kids. Aluva തോട്ടക്കാട്ടുകരയിലെ hello കിഡ്സിലേക്ക് കുട്ടികൾക്ക് പ്രവേശനം. Play group, pre KG, LKG, UKG, day care തലങ്ങളിലേക്കാണ് പ്രവേശനം. കുട്ടികളുടെ പരിചരണത്തിനായി പ്രത്യേക പരിശീലനം നേടിയ അധ്യാപികമാരും ആയമാരും. ഹലോ കിഡ്സ്, ഹാർമണി ഫ്ളാറ്റിനു സമീപം, പറവൂർ കവല റോഡ്, തോട്ടക്കാട്ടുകര. ഫോൺ 9188103665. Hello kids.